ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയായിട്ട് ലഭിക്കുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും ഒരു ഗഡു കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയിലേക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നാനൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മാസവും കുടിശ് പെൻഷനായിട്ട് ലഭിക്കുക രണ്ടായിരം രൂപയാണ്. കുടിശ്ശികയായിട്ട് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസം രണ്ടായിരം രൂപയും അതുപോലെ തന്നെ ഒരു മാസത്തെ കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്ന തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തന്നെ തുക ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സാധാരണക്കാരായ ജനങ്ങൾക്ക് രണ്ടായിരം രൂപ എന്നുള്ളത് വലിയ ഒരു തുക തന്നെയാണ്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് സാധാരണ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആനുകൂല്യം നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.